വിശാഖം, അനിഴം, thrikketta, ഉത്രം, അത്തം, ചിത്തിര, അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം 14-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അതിപ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഇപ്പോൾ ചൊവ്വയുടെ നക്ഷത്രമാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഈ ഒരു ദിവസം നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. എന്നാൽ ഈ 9 നക്ഷത്രക്കാരിലും ഓരോ നക്ഷത്രക്കാർക്കും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റത്തിന്റെ ഫലമായി വരുവാൻ പോകുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഈ ചൊവ്വ എന്ന ഗ്രഹം ഒരു മനുഷ്യന് ഗുണകരമായ കാര്യങ്ങളാണ് നൽകുന്നതെങ്കിൽ അത് വളരെയധികം ശുഭകാര്യങ്ങൾക്ക് കാരണമാവുകയും ഇനി ചൊവ്വ ദോഷകരമായ സ്വാധീനമാണ് ചെലുത്തുന്നതെങ്കിൽ അത് വളരെ അപകടകരമായ കാര്യങ്ങൾക്ക് വരെ വഴിവെക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അതായത് ഗുണമായാലും ദോഷമായാലും അത് അത്രയധികം കാഠിന്യമുള്ളതായിരിക്കും എന്നത് ചുരുക്കം. മാത്രമല്ല, ഫലപ്രകാരം നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ദിവസം തന്നെയാണ് ഈ ഒക്ടോബർ മാസം 14-ാം തീയതി. അപ്പോൾ ചൊവ്വയുടെ നക്ഷത്രമാറ്റ ഫലമായി ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ജീവിതത്തിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വളരെയധികം ശ്രമിച്ചിട്ടും തരണം ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന ചില പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ആത്മവിശ്വാസം വരെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം തന്നെ അടിമുടി മാറി മറിയുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യമായിരിക്കും ചൊവ്വയുടെ നക്ഷത്രമാറ്റത്താൽ വന്നു ചേരുന്നത്. അതായത് മനസ്സിൻ്റെ ധൈര്യം വരെ നഷ്ടപ്പെട്ട് ഒരു കാര്യവും ജീവിതത്തിൽ ഇനി പരിശ്രമിക്കുവാനുള്ള ആത്മധൈര്യം പോലുമില്ലാത്ത ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി വർദ്ധിക്കുകയും നിങ്ങൾക്ക് ആത്മവിശ്വാസം അധികരിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഇത്തരത്തിൽ ജീവിതത്തെ പോസിറ്റീവായി കാണുവാൻ കഴിയുന്നതിനാൽ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ഇതിൽ പ്രത്യേകിച്ച് ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില ധനനേട്ടങ്ങളും സാമ്പത്തിക മേഖലയിലെ ചില ഉന്നമനങ്ങൾ കാണുവാനുള്ള യോഗവും ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെപ്പറ്റി എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്ന് അറിയാത്തതിനാൽ ഒരു കൃത്യമായ തീരുമാനമെടുക്കുവാൻ കഴിയാതെ കുറച്ച് ദിവസങ്ങളായി വളരെയധികം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തി ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഇത് പറയുന്നത്. ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം സംഭവിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലെ ചില സുപ്രധാന കാര്യങ്ങളെ പറ്റിയുള്ള തീരുമാനങ്ങൾ വളരെ കൃത്യതയോടെ എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, നിങ്ങൾ എടുക്കുന്ന ആ ഒരു തീരുമാനം ഒരു കാരണവശാലും നിങ്ങളെ പിന്നീട് ദുഃഖിപ്പിക്കില്ല. മാത്രമല്ല, വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളുടെ മനസ്സിൽ ഭാവിയെ പറ്റിയും ഇനി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയും എന്തൊക്കെയോ തരത്തിലുള്ള കണക്ക് കൂട്ടലുകളുണ്ട്. അത്തരത്തിൽ നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടുകയും പൂർത്തീകരണം കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ടതുപോലെ തന്നെ ചെയ്തെടുക്കുവാനുള്ള യോഗമാണ് നിങ്ങളിലേക്ക് വന്നെത്തുന്നത്. ഒപ്പം തന്നെ കർമ്മ മേഖലയിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് അത്രയേറെ മികവ് പുലർത്തുവാനും നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനും ഈ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ചില അഭിനന്ദന പ്രവാഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് വളരെ ഊർജസ്വലതയോടെ പഠന കാര്യങ്ങളിലും മറ്റും മികവ് പുലർത്തുവാനും ചില പുതിയ അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഒരു നേട്ടം കൈവരിക്കുവാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് ഒരു ശമനം കാണുവാനുള്ള ഭാഗ്യമായിരിക്കും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നൽകുന്നത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായി വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾ കടമായി നൽകിയിട്ട് തിരികെ വരാതിരുന്ന ചില തുകകൾ നിങ്ങളോട് കടം വാങ്ങിയ വ്യക്തികൾ തിരികെ നൽകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരം കാണുവാൻ വളരെ ഉപകാരപ്രദമായിരിക്കും. ഒപ്പം തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിലുപരിയായി സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനും സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് കഴിയും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുവാൻ നിങ്ങളാൽ കഴിയും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയായിരിക്കും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റ ഫലമായി ഉണ്ടാകുന്നത്. അപ്പോൾ എത്രയൊക്കെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരാണ് നിങ്ങളെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തന്നെ ഭാഗ്യത്തിൻ്റെ തുണ നിലനിൽക്കുന്ന സമയമായിരിക്കും ഈ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ മാസം 14-ാം തീയതി ചൊവ്വാഴ്ച ചൊവ്വയുടെ നക്ഷത്രമാറ്റ ഫലമായി നിരവധി മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വളരെ ഗുണഭാവത്തിലാണ് ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം വരുന്നത്. എന്നാൽ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ പല വിധത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ കൊണ്ടും ഒരിറ്റ് മനസമാധാനം പോലും ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയാത്ത ചില വ്യക്തികളുണ്ട്. അതായത് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും നിങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. അത് വസ്തുതർക്കങ്ങളോ വസ്തു വിൽക്കുന്നതിനും വാങ്ങുന്നതിനും നിലനിൽക്കുന്ന തടസ്സങ്ങളോ കുടുംബപരമായ സ്വത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളോ എന്തുമാകാം.
എന്തുതന്നെയായിരുന്നാലും ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കന്നിരാശിക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ആ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാനുള്ള യോഗമാണ് ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് വരുവാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നപരിഹാരം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത്, വളരെ കാലങ്ങളായി സ്വന്തം വീടില്ലാതെ വാടക വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്ന ചില കന്നിരാശിക്കാരുണ്ട്. നിങ്ങളുടെ ഈ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായി ഒരു വീട്ടിൽ സമാധാനമായി ജീവിക്കുക എന്നത്. എന്നാൽ ഇതിൽ ചില വ്യക്തികൾ അതിനുവേണ്ടി വളരെയധികം പരിശ്രമിക്കുകയും വീട് പണി തുടങ്ങി വയ്ക്കുകയും വരെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ കഴിയാതെ ചില തടസ്സങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കന്നിരാശിക്കാർക്ക് വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറുവാനുള്ള ഭാഗ്യം ഇനി അങ്ങോട്ട് ഉണ്ടാകും. ഇതൊന്നും കൂടാതെ തന്നെ കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ഒപ്പം തന്നെ ചില മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ നിമിഷങ്ങളുമായിരിക്കും ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ഒരു സമയത്ത് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് കുറച്ച് നാളുകളായി പരിഹാരം കാണുവാൻ കഴിയാതിരുന്ന ചില സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മുക്തി നേടുവാൻ കഴിയും. പ്രത്യേകിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക പ്രശ്നമാണെന്ന് പറയുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം വളരെ മികച്ച സമയമായിരിക്കും. ഇനി ഇതിൽ പ്രത്യേകമായി പറയേണ്ടത്, ചില കന്നിരാശിക്കാർക്ക് ചൊവ്വയുടെ നക്ഷത്രമാറ്റത്താൽ ചില പ്രത്യേകതകളുള്ള ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. അതൊരു പക്ഷേ വിദേശയാത്രകളോ അതുപോലെ തന്നെ മറ്റുള്ള പ്രാധാന്യമറിയിക്കുന്ന എന്തെങ്കിലും യാത്രകളോ ആവാം. എന്തായിരുന്നാലും ആ യാത്രകൾ ഈ ഒക്ടോബർ മാസം 14-ാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. മാത്രമല്ല, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം എത്ര പ്രധാനപ്പെട്ടതായിരുന്നാലും അത് നിങ്ങൾക്ക് വളരെ ശുഭകരമായ ഒരു ഫലമായിരിക്കും നൽകുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം യാത്ര പുറപ്പെടുവാനിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ധൈര്യമായി ആ യാത്ര പുറപ്പെടാം. ഭാഗ്യവും നേട്ടങ്ങളും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇനി കന്നിരാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയിലും ഈ ഒരു ദിവസം വളരെ മികച്ച അനുഭവങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഇതിൽ കുറച്ച് ദിവസങ്ങളായി എന്തൊക്കെയോ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന കന്നിരാശിക്കാർക്ക് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് വളരെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശമനം വരുന്ന അവസ്ഥയിലേക്ക് മാറുവാൻ കഴിയും. പൊതുവെ നോക്കുമ്പോൾ ജീവിതത്തിൽ പല നേട്ടങ്ങളും ഒപ്പം തന്നെ മനസമാധാനവും മികച്ച ആരോഗ്യസ്ഥിതിയുമെല്ലാം തന്നെ കന്നിരാശിക്കാരിൽ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റത്താൽ ഉണ്ടാകും. ഇനി ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം കൊണ്ട് ഇതുവരെ ജീവിതത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ചില ശുഭകരമായ കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ October 14-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മഹാഭാഗ്യകരമായ ഒരു ദിവസമാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മേടം രാശിക്കാരിൽ ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ ഇതുവരെ തുടരെ തുടരെ ശ്രമിച്ചിട്ടും പരാജയം കാണേണ്ടി വന്നിട്ടുള്ള ചില കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിച്ചു വരുന്ന കാര്യതടസ്സങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുമ്പോൾ ചില മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക വരുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ചില വ്യക്തികൾ സർക്കാർ ജോലിക്ക് വേണ്ടി കുറച്ച് അധികം നാളുകളായി ഉറക്കമില്ലാതെ അധ്വാനിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു ഫലം കാണുവാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ഗുണകരമായി വരുന്നതിനാൽ ഉടനടി നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ശുഭകരമായ വാർത്ത കേൾക്കുവാൻ കഴിയും. ഇനി സർക്കാർ ജോലി അന്വേഷിക്കുന്നവർക്ക് മാത്രമല്ല, പൊതുവെ കർമ്മ മേഖലകളിൽ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്നവർക്കും പുതിയ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുവാനായി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഇത് ഭാഗ്യസമയമാണ്. ഒപ്പം തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വരുവാൻ പോകുന്ന ഉയർച്ചകൾ കൊണ്ട് നിങ്ങളുടെ കുടുംബം വരെ ഒരു പുരോഗതി കൈവരിക്കും. അതുപോലെ തന്നെ മേടം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്കും ഈ ഒരു സമയത്ത് സന്തോഷിക്കാം. കാരണം മക്കളുടെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നത് കാണുവാനുള്ള യോഗം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെ അധികമാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്യുവാൻ താല്പര്യമില്ലാതെ ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മക്കളിൽ വളരെ വലിയ ഒരു മാറ്റം കാണുവാൻ മാതാപിതാക്കൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. അതായത് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നും ഒരു ജീവിത പുരോഗതി ഉണ്ടാകണമെന്നും അവർക്ക് സ്വയം തോന്നുകയും അതിനുവേണ്ടി അവർ പ്രയത്നിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണുവാൻ കഴിയും. ഇത് ചില മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയായിരിക്കും. ഇനി മേടം രാശിക്കാരിലും ആരോഗ്യകാര്യങ്ങളിൽ ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഈ ഒരു സമയത്ത് ഉണ്ടാകില്ല. എല്ലാ വിധത്തിലും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ഭാഗ്യത്തിൻ്റെ തുണയും നിങ്ങളോടൊപ്പം ഈ ഒരു ദിവസം വളരെ അധികമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും നിങ്ങൾ ചെയ്താൽ മാത്രം മതി. തീർച്ചയായും ലാഭകരമായ കാര്യങ്ങളും ജീവിത നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ജ്യോതിഷ ഫലമനുസരിച്ച് ഈ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ചൊവ്വയുടെ അനുഗ്രഹഭാവം കൊണ്ട് പല വിധത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.